വീണ്ടും വന്യമായി അലറിക്കൊണ്ട് കാടിറങ്ങി പാഞ്ഞുവന്ന വന്യമൃഗങ്ങൾ മനുഷ്യജീവിതത്തിന് കനത്ത ഭീതിയായി മാറിയിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് പുറകിൽ കാടിറങ്ങി വന്ന കാട്ടുപോത്തുകൾ ഒറ്റ ദിവസം തന്നെ എരുമേലി കണമലയിൽ രണ്ടുപേരെയും കൊല്ലത്ത് ഒരാളെയുമടക്കം 3 വിലപ്പെട്ട ജീവനുകളെ കൊമ്പിൽ കൊരുത്തെടുത്തത് നാടിനെ മുഴുവൻ ഭീതിയിലും ആശങ്കയിലും ആഴ്ത്തിക്കളഞ്ഞ സംഭവമായിരുന്നു. അന്ന് വകുപ്പ് മന്ത്രി AK Saseendran തട്ടിവിട്ടത് വന്യജീവി ആക്രമണത്തിനെതിരെ നിരീക്ഷണം ശക്തമാക്കുമെന്നായിരുന്നു. മന്ത്രിയുടെ ആജ്ഞാനുസരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ രാവും പകലും വന്യമൃഗങ്ങളെ ഊർജിതമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വയനാട് വാകേരിയിൽ പുല്ല് ചെത്താൻ പോയ കൂടല്ലൂർ സ്വദേശി പ്രജീഷിനെ കടുവ കടിച്ച് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ജനുവരിയിൽ വയനാട്ടിൽ തന്നെ സമാനമായ രീതിയിൽ കടുവ ഒരാളെ കൊന്നിരുന്നു. അന്നും ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പ്രസ്താവനകളൊക്കെ കേവലം ഉത്തരവാദിത്തമില്ലായ്മയുടെ വായാട്ടങ്ങളാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പ്രജീഷിന്റെ ദാരുണ മരണം. കാടിറങ്ങി വരുന്ന കടുവയും പുലിയും പെരുമ്പാമ്പും ആനയും കാട്ടുപോത്തുമെല്ലാം മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാതെ അവരെ ഒടുക്കിക്കളയുന്ന കേരളത്തിൽ പ്രജീഷിന്റെ മരണം അവസാനത്തെ വന്യജീവി ആക്രമണ മരണം ആയിരിക്കുമെന്നോ എല്ലാ ജീവജാലങ്ങളെക്കാളും മനുഷ്യന്റെ ജീവന് സംരക്ഷണം നൽകുമെന്നോ പറയാൻ കഴിയില്ല. ഇത്തരം ദാരുണ സംഭവങ്ങളുടെ നടുവിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയും അപലപിച്ചും ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളാണ് ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ എത്താൻ കാരണം എന്നുമൊക്കെ ഡയലോഗടിച്ചും അവരുടെ ഭാഗം ക്ലിയറാക്കി നവകേരള സദസ്സുമായി അവർ മുന്നോട്ടു പോകുമ്പോൾ വനാതിർത്തികളിൽ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ കടുത്ത അലംഭാവം തുടരുന്നു. പ്രാണൻ കയ്യിലെടുത്ത് പിടിച്ച് ഉപജീവനത്തിന് വഴി തേടേണ്ട അവസ്ഥയിലാണ് മലയോര മേഖലയിലെ കർഷകർ. 2017 മുതൽ 2022 വരെയുള്ള കാലഘട്ടത്തിൽ വന്യജീവി ആക്രമണങ്ങളിൽ 637 പേരാണ് ദാരുണമായി കേരളത്തിൽ കൊല്ലപ്പെട്ടത്. കാട്ടാനയുടെ കൊമ്പിൽ കുരുങ്ങി ജീവൻ നഷ്ടപ്പെട്ടത് മാത്രം 113 പേർ. കാട്ടുപന്നിയുടെ കുത്തേറ്റ് മരിച്ചത് 25 പേരും കടുവ ആക്രമണത്തിൽ 8 പേരുമാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഒമ്പതാമനാണ് വയനാട്ടിൽ കൊല്ലപ്പെട്ട പ്രജീഷ്. 34,875 വന്യജീവി ആക്രമണങ്ങളാണ് ഈ സർക്കാരിന്റെ കാലത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത് വയനാട് ജില്ലയിലാണ്. 1880 മുതലുള്ള കണക്കനുസരിച്ച് 150 പേരാണ് അവിടെ ദാരുണമായി കൊല്ലപ്പെട്ടത്. വയനാട് കൂടാതെ കൊല്ലത്തിന്റെയും കോട്ടയത്തിന്റെയും മലയോര മേഖലകളാകട്ടെ പുലിപ്പേടിയുടെയും കാട്ടുപോത്തുപേടിയുടെയും നടുവിൽ വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നുപോകുന്നത്. അവിടെയും നിരീക്ഷണം ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് സത്വരവും കാര്യക്ഷമവുമായ ഒരു നടപടികളും സർക്കാർ തലത്തിൽ കൈക്കൊള്ളുന്നില്ല എന്നതാണ് സത്യം. കാട്ടിലോ തെരുവിലോ അലയുന്ന നാൽക്കാലികൾക്ക് കൽപ്പിച്ചിട്ടുള്ള വില പോലും ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വീമ്പ് പറയുന്ന കേരളത്തിൽ ഇന്ന് മനുഷ്യനില്ലാതായിരിക്കുന്നു. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂരിൽ ശക്തമായ പ്രതിഷേധമാണ് കർഷക കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ നടത്തുന്നത്. ആനപ്പുറത്തിരിക്കുന്നവർക്ക് പട്ടിയെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന്റെ അവസ്ഥ അതല്ല. അതുകൊണ്ട് അലംഭാവം കളഞ്ഞ് രാജാവും പരിവാരങ്ങളും ഈ വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെടേണ്ടിയിരിക്കുന്നു.